ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതമായ നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയമാണ് ഹെബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാം തിരുലിഖിതം. നമ്മോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. ദൈവത്തെ, ദൈവത്തിൻ്റെ ശക്തിയെ അവിശ്വസിക്കരുത്. ഇന്ന് ഈ ഒരു വചനത്തെ ഒന്ന് വ്യാഖ്യാനിക്കാൻ പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുകയാണ്. ഒരു അനുഭവം നിങ്ങൾ ശ്രദ്ധിക്കുക.
എൻ്റെ പേര് ആൻ്റണി. ഞാൻ കാരാകുറിച്ചി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യത്തെ ദിവസം വരുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമത്തോടു കൂടിയാണ് ഞാൻ വന്നത്.
വലിയ ഭാരത്തോടു കൂടിയാണ് ഈ സഹോ ആന്റണി ഇവിടെ ഈ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് വന്നത്. ആ
എൻ്റെ കുടുംബവും കൂടെ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഒരു വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലിയില്ലായിരുന്നു. ഞാൻ വിദേശത്തായിരുന്നു. ഒന്നും ഒരു സ്ഥിരതയില്ല എനിക്ക്.
ആ
അങ്ങനെ ഞാനിപ്പം ഇസ്രായേലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഒരു ആറ് മാസത്തിന് മുകളിലായി. പക്ഷേ അതിന് ഒന്നിനും ഒരു എംപ്ലോ എനിക്ക് എംപ്ലോയറെ എനിക്ക് കിട്ടുന്നില്ല. എല്ലാത്തിനും എനിക്ക് ഭയങ്കര തടസ്സങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് ഇവിടെയാണെങ്കിലും എനിക്ക് ജോലിയില്ല, വരുമാനം ഒന്നുമില്ല. അങ്ങനെ ഞാനിങ്ങനെ ഇവിടെ വിഷമത്തോട് വന്നു കഴിഞ്ഞ് രണ്ടാ അന്ന് അന്ന് ഞാൻ ഇവിടുന്ന് പോകുമ്പം വളരെ സന്തോഷമായിട്ടാണ് ഞാൻ പോകുന്നത്. രണ്ടാമത്തെ ദിവസം ഞാനിവിടെ വന്ന് ആരാധന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇവിടെ അത്ഭുതങ്ങളുടെയും രോഗശാന്തികളുടെയും ഒക്കെ കാര്യങ്ങൾ വിളിച്ച് പറയുമ്പം ഞാൻ വളരെ വേദനയോട് ഞാൻ കർത്താവിനോട് പറയുകയാണ്, കർത്താവെ, എൻ്റെ കാര്യം മാത്രം എന്തുകൊണ്ട് പറയുന്നില്ല? ഞാനും ഇവിടെ ഞാൻ വളരെ പ്രത്യാശയോടെയാണ് ഇരിക്കുന്നത്, എൻ്റെ കാര്യം മാത്രം എന്ത് പറയുന്നത്? പക്ഷെ ഇങ്ങനെ പറയുമ്പം എൻ്റെ കണ്ണിൽ നിന്നും അറിയാതെ വെള്ളം വന്നു പോയി
രണ്ട് കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ അങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്.
വന്നു പോയി.
ആ
ആ ആ കണ്ണുനീർ വന്ന അതേ നിമിഷത്തിൽ തന്നെ ഇവിടെ ബ്രദർ വിളിച്ച് പറയുകയാണ്, വിദേശത്തോട്ട് പോകുവാനായിട്ട് കാത്തിരിക്കുന്ന, പാസ്പോർട്ടുമായിട്ട് കാത്തിരിക്കുന്ന ഒരു മകനെ, ഒരൊറ്റ മകനെ പറഞ്ഞു കേട്ടോ, ഒരു മകനെ ആ തടസ്സങ്ങളെടുത്ത് മാറ്റുന്നു എന്ന്. അങ്ങനെ ഞാൻ അടുത്ത ദിവസം ഇവിടെ എൻ്റെ പാസ്പോർട്ടുമായിട്ട് ഞാനിവിടെ വന്നു. അച്ഛനെ കൊണ്ട് ഞാനത് ഇവിടെ പകൽ ഞാൻ വന്ന് വെഞ്ചി വെഞ്ചരിപ്പിച്ചു,
രാവിലെ പതിനൊന്നര വരെയുള്ള പ്രാർത്ഥന സമയത്ത് പാസ്പോർട്ടുമായി വന്നു, ബ്ലസ് ചെയ്തു. ആ
ബ്ലസ് ചെയ്യിപ്പിച്ചു. അച്ഛൻ അച്ഛനത് വെഞ്ചരിച്ചു. വെഞ്ചരിച്ച് കഴിഞ്ഞ് ഞാൻ അതും കൊണ്ട് പോകുമ്പോഴത്തേക്കും എൻ്റെ മനസ്സ് പറഞ്ഞു, ഇനിയുള്ള എല്ലാ ദിവസവും ഈ പാസ്പോർട്ട് ഇവിടെ കൊണ്ടുവരണം, ഇവിടെ വെഞ്ചരിക്കുന്ന ദിവസങ്ങളിൽ ഇത് ഉയർത്തിപ്പിടിച്ച് ഇത് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഈ പാസ്പോർട്ട് ദിവസവും കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ പറഞ്ഞു, എനിക്കിത് അവസാനത്തെ ദിവസം എനിക്കിത് സാക്ഷ്യം പറയാൻ പറയുവാനായിട്ട് കഴിയണം. ഉറപ്പായിട്ടും ഞാൻ അതിൽ വിശ്വസിച്ചു, അത് പറയാൻ കഴിയുമെന്ന് വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ഇന്നത്തെ ദിവസം എനിക്കൊരു നിരാശ ഉണ്ടായിരുന്നു, നടക്കുമോ ഇല്ലയോ എന്ന്. അങ്ങനെ എങ്കിലും ഞാൻ വിശ്വാസത്തോടു കൂടി തന്നെ ഇവിടെ വന്നു. ഫ്രണ്ടിൽ സീറ്റ് പിടിച്ചു, എൻ്റെ കുടുംബമുണ്ട്. അങ്ങനെ വന്ന് സീറ്റ് പിടിച്ചു. ജപമാല തുടങ്ങി അഞ്ചാമത്തെ രഹസ്യം ചൊല്ലുമ്പോഴേക്കും എന്നെ ഏജൻസി വിളിച്ചു, നിൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഹല്ലേലൂയ. തടസ്സം അങ്ങോട്ട് മാറി.
Hallelujah.
Praise the Lord.
Praise the Lord.
ആകെ അഞ്ച് ദിവസമാണ് കൺവെൻഷൻ. ആ ആദ്യ ദിവസങ്ങളൊന്നും ഇല്ലായിരുന്നു. ദാ അഞ്ചാം ദിവസം എനിക്ക് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് കർത്താവിന് മുമ്പിൽ അങ്ങോട്ട് വിശ്വാസത്തിൻ്റെ പ്രാർത്ഥനകൾ അങ്ങ് അർപ്പിച്ചു. അഞ്ചാം ദിവസം സന്തോഷത്തോടെ സാക്ഷ്യം പറയുകയാണ്. Praise the Lord. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
രണ്ട് കരങ്ങൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം. Power, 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 power.
അത്ഭുതം ചെയ്തവനേ, അടയാളങ്ങൾ ചെയ്തവനേ,
Glory, glory. യേശുവേ.
പാടി സ്തുതിച്ചിടുന്നു യേശു രാജാവിനെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ട മക്കളെ, ലക്ഷോപലക്ഷം ആളുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഓരോ ശനിയാഴ്ചയും അഭിഷേകാഗ്നി കാണുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഉപേക്ഷിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. രാത്രിയിലെ ഭക്ഷണം ഉപേക്ഷിക്കുന്നവർ, ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് ശനിയാഴ്ച ദിവസം ഇതാ ലോകമെമ്പാടും അഭിഷേകാഗ്നി കാണുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ലക്ഷോപലക്ഷം ആളുകൾ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കും ആ സൈന്യ നിരയിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടുത്ത ശനിയാഴ്ച മുതൽ അഭിഷേകാഗ്നി കാണുന്ന ദൈവമക്കൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് ഉപവാസ ആ ചങ്ങലയിൽ പങ്കുചേരാവുന്നത് എല്ലാ ശനിയാഴ്ചയും ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ രണ്ട് കരങ്ങൾ ഉയർത്താം. ഇത് വെറും ഒരു വചന ശുശ്രൂഷ മാത്രമല്ല, വെറും ഒരു പ്രാർത്ഥന ശുശ്രൂഷ മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ കൂട്ടായ്മയിലുള്ള വലിയൊരു ആത്മീയ യുദ്ധമാണ്. ഈ ഒരു വലിയ ശുശ്രൂഷയുടെ സമയത്ത് കുടുംബങ്ങളിൽ നിന്ന് കാലങ്ങളായുള്ള തലമുറ തലമുറകളായുള്ള തിന്മയുടെ ആധിപത്യങ്ങൾ തകരും, വലിയ ദുഃഖങ്ങളും നിരാശകളും മാറും. മക്കളെ, യേശു ക്രിസ്തുവിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ പിതാവായ ദൈവം ഇത് നിങ്ങളുടെ കുടുംബങ്ങളെ സന്ദർശിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. കൈകൾ ഉയർത്തിപ്പിടിക്കുക, ഉറക്കെ സ്തുതിക്കുന്നു. ഹാലലൂയ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ. എല്ലാ മക്കളും സ്തുതിക്കട്ടെ, സ്വരമുയരട്ടെ, കരങ്ങൾ ഉയർത്തി, കുട്ടികളും മുതിർന്നവർ ഒരുമിച്ച് ഹല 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 ഹല.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ, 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 യേശുവേ.
യേശുവേ, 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 കൃപ നൽകണമേ, അഭിഷേകം ചെയ്യണമേ, ഇടപെടണമേ, സൗഖ്യങ്ങൾ നൽകണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 യേശുവേ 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 ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, ജീവിതങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന.
Hallelujah hallelujah.
കർത്താവേ, ഇപ്പോൾ ഓരോ മക്കളുടെ മേലും അങ്ങയുടെ അനുഗ്രഹത്തിന്റെ കരങ്ങൾ വെക്കണമേ. ഓരോ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ, ഓരോ കുട്ടികളെ അനുഗ്രഹിക്കണമേ, തകർന്ന ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ, ബാലികാ ബാലന്മാരെ അനുഗ്രഹിക്കണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, സാമ്പത്തികമായി തകർന്നിരിക്കുന്നവരെ വീണ്ടും പടുത്തുയർത്തണമേ.
യേശുവേ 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 യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah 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 hallelujah.
യേശുവേ, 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 ഇപ്പോൾ സ്പർശിക്കണമേ കർത്താവേ, ഇപ്പോൾ അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ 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 യേശുവേ. Hallelujah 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ ആമേൻ.
ആമേൻ. Praise the Lord.
Praise the Lord.
സ്വസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ശാന്തമായി ഇരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയെ അവിശ്വസിക്കരുത്. അനേകരുടെ ജീവിതങ്ങളിൽ ഉയർച്ച താഴ്ചകളുടെ ഗതി നിർണയിക്കുന്ന അതിപ്രധാനമായ ഒരു മർമ്മ വിഷയമാണ് ദൈവത്തിന്റെ ശക്തിയെ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ, ദൈവത്തിന്റെ ശക്തിയെ ഞാൻ അവിശ്വസിക്കുന്നുണ്ടോ എന്നുള്ള വിഷയം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മകന്റെ ജീവിതത്തിൽ ആ മകൻ ദൈവത്തിന്റെ ശക്തിയെ വിശ്വസിച്ച് മുറുകെ പിടിച്ചു. എൻ്റെ ദൈവം ഇടപെടും, എൻ്റെ ദൈവം അത്ഭുതം ചെയ്യും, എൻ്റെ ദൈവം എന്നെ നടത്തും. ആ വിശ്വാസം ഉള്ളിലുണ്ടായിരുന്നു. അത് പറഞ്ഞു, അത് പ്രവർത്തിച്ചു. അങ്ങനെ പാസ്പോർട്ട് കൊണ്ടുവന്നു. പ്രാർത്ഥിച്ച് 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 കൺവെൻഷന്റെ മൂന്നാം ദിവസം കഴിഞ്ഞു, ദൈവം ഇടപെട്ടില്ല. പക്ഷെ അദ്ദേഹം അവിശ്വസിച്ചില്ല. നാലാം ദിവസമായി, ദൈവം ഇടപെട്ടില്ല, അവിശ്വസിച്ചില്ല. നാലാം ദിവസം ഉച്ചയായി, അദ്ദേഹം അവിശ്വസിച്ചില്ല. നാലാം ദിവസം നാല് മണിയായി, അവിശ്വസിച്ചില്ല. കൊന്ത തുടങ്ങി. ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, ഇനി ദൈവം അനുവദിക്കും, ഇന്ന് സാക്ഷ്യം പറയാൻ പറ്റുമായിരിക്കോ? എന്നാൽ ആ കൊന്ത തീരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവം ഇടപെടും, ഇന്ന് ഞാൻ സാക്ഷ്യം പറയും, എന്റെ തടസ്സം മാറും. അദ്ദേഹം പ്രാർത്ഥിച്ചു, അദ്ദേഹം വിശ്വാസം പറഞ്ഞു, വിശ്വാസം ഏറ്റു പറഞ്ഞു. ആ കൊന്ത തീരുമ്പോഴേക്കും ദൈവത്തിന്റെ അത്ഭുതങ്ങൾ അദ്ദേഹത്തിന് കാണാൻ ദൈവം ഇടവരുത്തി. അദ്ദേഹത്തിന്റെ വിസ തടസ്സം മാറി, വിസ ഗ്രാൻഡഡ് എന്നുള്ള മെസ്സേജ് കിട്ടാൻ ദൈവം അദ്ദേഹത്തിന് ഇടവരുത്തി. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതാണ് ഹെബ്രായ ലേഖനം പത്താം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. നമ്മോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ നിരവധി വ്യക്തികളുടെ ജീവിതത്തിൽ അവർ ഒരു മാസം പ്രാർത്ഥിക്കും, അവർ മൂന്ന് മാസം പ്രാർത്ഥിക്കും, അവർ ആറ് മാസം പ്രാർത്ഥിക്കും, അവർ ആറ് വർഷം പ്രാർത്ഥിക്കും, പിന്നെ പ്രാർത്ഥന നിർത്തും. എന്നിട്ട് അവർ പറയുകയാണ്, പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, കാരണം ഞാൻ പ്രാർത്ഥിച്ചു നടന്നില്ല. പള്ളി പോയിട്ട് കാര്യമില്ല, തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നൊവേനകൾ പോയിട്ട് കാര്യമില്ല, ഇതൊക്കെ വെറുതെയാ, തട്ടിപ്പാ, എന്തോ ഒരു പ്രത്യേക പീഡ അവരെ അലട്ടുകയാണ്. അതുകൊണ്ട് ആത്മീയ മാർഗത്തിൽ നടക്കുന്ന ആളുകൾ കുറെ കഴിയുമ്പോൾ അവരെങ്ങനെയെങ്കിലും ലോകപ്രകാരമുള്ള വഴികളിലേക്ക് വ്യതിചലിച്ചു പോവുക. പണം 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 മതി, ഉയർച്ച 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 മതി. അങ്ങനെ ഈ ആത്മീയ കാര്യങ്ങൾ നിൽക്കുന്നത് ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എൻ്റെ ജീവിതം ഇടപെടുന്നില്ല, ഇതിൽ നിന്നിട്ട് കാര്യമില്ല, അങ്ങനെ തോന്നി ദൈവത്തിന്റെ മാർഗത്തിൽ നിന്ന് പിശാച് അനേകം പേരെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ദൈവവചനത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് എന്താണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമായി ഞാനും നിങ്ങളും അറിഞ്ഞില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ തട്ടിപ്പിന് ഇരയായി നമ്മൾ ദൈവമാർഗത്തിൽ നിന്ന് വിട്ടകന്ന്, ദൈവത്തിന്റെ ആ കൃപയിൽ നിന്ന് വിട്ടകന്ന് വിനാശത്തിന്റെ പാതകളിൽ ചരിച്ചു എന്ന് വന്നേക്കാം. ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ തന്നെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എന്നെ ആത്മീയ മണ്ഡലത്തിൽ പ്രാർത്ഥനയിൽ അടുക്കി കൃപയ്ക്ക് മേൽ കൃപ നൽകി ഉയർത്തിയ അതിൻ്റെ ഒരു മർമ്മ രഹസ്യം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിൽ അച്ഛൻ പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ധ്യാന ശുശ്രൂഷയ്ക്ക് പോവുകയുണ്ടായി. ആ ധ്യാന ശുശ്രൂഷയിൽ വൈദികനായി ഞാൻ മാത്രം, ബാക്കിയുള്ള എല്ലാവരും തന്നെ അൽമായരും സിസ്റ്റേഴ്സുമായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ഇരുന്നൂറോളം പേരുള്ള ഒരു ധ്യാനം ആരംഭിച്ചു. എല്ലാവരും നല്ല വിധത്തിൽ പ്രാർത്ഥനകളിലേക്ക് പങ്കെടുക്കുകയാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആദ്യത്തെ രണ്ട് ദിവസം ഞാൻ വിചാരിച്ചു കുമ്പസാരം കഴിയുമ്പോൾ അനുഭവമാകും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്നു, പക്ഷെ എനിക്ക് അനുഭവം കിട്ടുന്നില്ല. എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും അനുഭവം കിട്ടുന്നുണ്ട്, എനിക്ക് അനുഭവം കിട്ടുന്നില്ല. അങ്ങനെ മൂന്നാം ദിവസം കഴിഞ്ഞു, അഞ്ചാം ദിവസമായി, ആറാം ദിവസമായി, ഏഴാം ദിവസമായി, അങ്ങനെ എട്ട് ഒമ്പത് ഓരോ ദിവസം കഴിഞ്ഞ് ഞാൻ വിചാരിക്കും നാളെ കിട്ടും, നാളെ അനുഭവം, നാളെ അനുഭവം. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ കൂടെയുള്ള ഒരുപാട് പേര് സ്റ്റേജിൽ കയറി സാക്ഷി പറയുന്നുണ്ട്, ദേ എനിക്ക് ഭാഷാവരം കിട്ടി, ദേ എൻ്റെ ദൈവം എന്നെ ഇടപെട്ടു, എനിക്ക് രോഗശാന്തി കിട്ടി, എനിക്ക് ദർശനവരങ്ങൾ കിട്ടി, എനിക്ക് ഗിഫ്റ്റ് ഓഫ് ഹീലിംഗ് കിട്ടി, എനിക്ക് ഡെലിവറൻസ് ഗിഫ്റ്റ് കിട്ടി. ഇങ്ങനെ ഒരുപാട് പേർക്ക് അവരുടെ അനുഭവങ്ങൾ അവർ സിൻസിയറായി സ്റ്റേജിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഞാൻ നോക്കുമ്പം എനിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ ഒരു ഇരുട്ടല്ലാതെ ഒന്നും കാണുന്നില്ല. ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവം എനിക്ക് എന്തെങ്കിലും തരണം. അവസാനത്തെ രണ്ട് ദിവസങ്ങളിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ലാസ്റ്റ് ദിവസമായപ്പോൾ ശരിക്കും ഫാസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു. അന്ന് എന്തെങ്കിലും കിട്ടിയേ മതിയാവും എന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ച് പ്രാർത്ഥിച്ചു. എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു അതുപോലെ എല്ലാം പ്രാർത്ഥിച്ചു. എന്നിട്ടും ആ അവസാന ദിവസമായിട്ടും പത്ത് ഒമ്പതാം ദിവസമായിട്ടും എനിക്കൊന്നും ഒരു അനുഭവം കിട്ടുന്നില്ല. അപ്പോൾ അവസാന ദിവസം കർത്താവ് നാളെ ലാസ്റ്റ് ദിവസം, നാളെ എന്തെങ്കിലും തരാതെ വിടരുത്. അപ്പോൾ ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി, നാളെ ഇനി ഒരു അച്ഛൻ വന്ന് അഭിഷേക പ്രാർത്ഥന നടത്തുന്നുണ്ട് എന്നൊരു അറിയിപ്പുണ്ടായി. അപ്പൊ എനിക്ക് മനസ്സിലായി ആ അച്ഛൻ വളരെ വിശുദ്ധനായ അച്ഛനാ, ആ അച്ഛൻ തൊട്ട് അനുഗ്രഹം കിട്ടും ഉറപ്പ്. അങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ പത്താം ദിവസം രാത്രി അഭിഷേക പ്രാർത്ഥനയ്ക്ക് ആ വിശുദ്ധനായ അച്ഛൻ വന്നു. അഭിഷേക പ്രാർത്ഥന കഴിഞ്ഞു. എല്ലാവരും അഭിഷേകം കൊണ്ട് ശക്തി കൊണ്ട് ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് നിറഞ്ഞു. എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ഞാൻ അന്ന് കർത്താവിനോട് ആ അവസാന ദിവസം ഒന്നും കിട്ടില്ലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഒരു ഭാഷാവരെങ്കിലും തന്ന് എന്നെ അനുഗ്രഹിക്കണം.
എന്നിട്ടും ലാസ്റ്റായിട്ട് എനിക്കൊന്നും പറയാൻ, എനിക്ക് ഹല്ലേലൂയ പോലും ശരിക്കും പറയാൻ കിട്ടണില്ല. അങ്ങനെ നിരാശനായിരിക്കുകയാണ്. തിരിച്ചു പോരുമ്പോൾ എൻ്റെ മനസ്സിൽ പിശാച് ചിന്ത വെക്കുകയാണ്. എന്താ ചിന്ത എന്നറിയോ? പത്ത് ദിവസം പോയിരുന്നിട്ട് എന്ത് കിട്ടി? പത്ത് ദിവസം വെറുതെ കളഞ്ഞ്. ആ പത്ത് ദിവസം അവിടെ ഇരുന്ന് ബൈബിൾ പഠിക്കായിരുന്നു, കുറച്ച് ഇതിനേക്കാൾ നന്നായിട്ട് ബൈബിൾ പഠിക്കായിരുന്നു. ഇങ്ങനത്തെ എതിർ ചിന്തകൾ പിശാചിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയാണ്. എന്തിനാ ഞാൻ പോയത്? അവിടെ എന്താ ഉണ്ടായത്? എനിക്ക് എന്ത് കിട്ടി? ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള എതിർപ്പിന്റെ ചിന്തകൾ, ഒരു പ്രത്യേക തരത്തിലുള്ള വിമത ചിന്തകൾ. ദൈവത്തെ ചോദ്യം, എന്താ ഞാൻ വൈദികനല്ലായിരുന്നു, വൈദികനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എന്തുകൊണ്ട് ദൈവം എന്നെ അനുഗ്രഹിക്കാതെ പോയി? ഞാൻ വലിയ പാപമൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ അല്ലെങ്കിൽ ചെറുപ്പം തൊട്ട് ദൈവത്തിന്റെ കാര്യങ്ങൾ മുഴുകിയിരുന്ന ആളല്ലേ, ഞാൻ ദൈവത്തിനോട് ജീവിതം അർപ്പിച്ച ആളല്ലേ, എന്തുകൊണ്ട് ദൈവം എനിക്കൊന്നും തന്നില്ല? ഇങ്ങനെ ദൈവത്തെ ചോദ്യം ചെയ്യാൻ എന്നെ നിർബന്ധിക്കുന്ന വിധമുള്ള ചിന്തകളും വിചാരങ്ങളും മനസ്സിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കർത്താവിന്റെ ശുശ്രൂഷകളിലും കർത്താവിന്റെ വഴികളിലും നടക്കുന്ന അനേകം ജീവിതങ്ങളെ തകർക്കാൻ സാത്താൻ വിതയ്ക്കുന്ന സാത്താന്റെ കൗശലമാണ് എന്ന് ഞാൻ നിങ്ങൾ തിരിച്ചറിയണം. അന്ന് എനിക്കറിവില്ലായിരുന്നെങ്കിലും എന്നെ എന്തോ ഒരു സുഹൃതം കൊണ്ട്, എന്തോ ഒരു നന്മ കൊണ്ട് ഞാൻ അന്ന് ഒരിക്കൽ പോലും ദൈവത്തിനെതിരെ ചിന്തിച്ചില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ദൈവം എന്നെ അച്ഛനാക്കില്ല, അത് മതി, വേറെ എനിക്ക് ഒന്നും കിട്ടിയില്ലും കുഴപ്പമില്ല, ഞാനൊരു ദൈവത്തെ ഇനി സ്നേഹിക്കുമെന്ന് പറഞ്ഞ് അട്ടപ്പാടിയിൽ ഇങ്ങനെ പോന്ന് എന്നെ രണ്ട് പള്ളിയുടെ വികാരിയായി ഞാൻ പിന്നെ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നാൽ ഞാൻ എൻ്റെ ഇടവകയിൽ വന്ന് ശുശ്രൂഷ ഓരോ വീട് വെഞ്ചരിക്കാനും ഓരോ പ്രാർത്ഥന, ഇടവക വികാരി എന്നുള്ള പ്രാർത്ഥന, ആ എന്ത് അവിടെ എല്ലാം ഈശോ കൂടെ നിന്ന് കൂടെ നിന്ന് കൂടെ നിന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്ന കാഴ്ചയാണ് പിന്നീട് ഇങ്ങോട്ട് ഇന്ന് വരെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഒരു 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 സെക്കൻഡ് ഒരു തരി താഴ്ത്തിക്ക് പുറകോട്ട് പോയ അനുഭവം എനിക്കുണ്ടായിട്ടില്ല സഹോദരങ്ങളെ. അടിക്കടി കൃപയ്ക്ക് മേൽ കൃപ, അഭിഷേകത്തിന് മേൽ അഭിഷേകം, ശക്തിക്ക് മേൽ ശക്തി, അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹം തന്നു തന്നു തന്ന് ദൈവം അനുഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് എൻ്റെ ജീവിതത്തിൽ പിന്നീട് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഒന്ന് ഉറക്കെ പറയാ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ സാത്താൻ എന്നോട് എന്താ പറഞ്ഞത്? എന്താ കിട്ടിയത്? എന്തുണ്ടായി? എന്തിനു പോയി? എവിടെ എന്തായിരുന്നു? ഇങ്ങനെ ദൈവത്തെ സംശയിക്കാൻ, ദൈവത്തിന്റെ ശക്തിയെ സംശയിക്കാൻ, ദൈവത്തിന്റെ സ്നേഹത്തെ സംശയിക്കാൻ, ദൈവത്തെ അവിശ്വസിക്കാൻ എന്നെ നിർബന്ധിക്കുന്ന സാത്താന്യ പീഡ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ആ സാത്താന്യ പീഡയ്ക്ക് അടിമപ്പെട്ടാൽ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വരാനിരിക്കുന്ന കഷ്ടത ചിന്തിച്ചാലും ചിന്തിച്ചാലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിയ കഷ്ടതയും തകർച്ചയും വിളിച്ചു വരുത്തുന്നതാണ് ദൈവത്തിന്റെ വലിയ ശക്തിയെ അവിശ്വസിക്കുന്ന സാത്താന്യ പീഡ വഴി നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും ഉണ്ടാകാൻ പോകുന്നത്. അതിനൊരു ഉദാഹരണമാണ് സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുലിഖിതങ്ങളിൽ നാം കാണുന്നത്. അവിടെ കാനാൻ ദേശം ചാര നിരീക്ഷണത്തിന് പോയി തിരിച്ചു വന്ന നാൽപ്പത് ജനനേതാക്കന്മാരുടെ ജീവിതങ്ങളിലെ എങ്ങനെയാണ് അവർക്ക് അനുഗ്രഹവും ശാപവും നാശവും ഉണ്ടായത് എന്നാണ് വിവരിക്കുന്നത്. നാൽപ്പത് നേതാക്കന്മാരെ ദേശ നിരീക്ഷണത്തിന് വേണ്ടി മോശപ്രവാചകൻ പറഞ്ഞയച്ചു. അവർ തിരിച്ചു വന്നു. അവര് ആ ജെറീക്കോ ദേശം ഒറ്റ നോക്കാൻ പോയിട്ട് അവർ തിരിച്ചു വന്നപ്പോൾ അതിൽ രണ്ട് പേരൊഴികെ മുപ്പത്തെട്ട് പേരും ആ ദേശത്തെ മല്ലന്മാരെ കുറിച്ചും ആ ദേശത്ത് വരുന്ന പ്രതികൂലത്തെ ഞങ്ങൾ അവരുടെ മുമ്പിൽ വിട്ടിലുകളെ പോലെ ആയിരുന്നു, അവർ നമ്മളെ വിഴുങ്ങിക്കളയും, ഇങ്ങനെ ഒരുപാട് തരത്തിൽ ആ പർവ കാര്യങ്ങൾ പർവ്വതീകരിച്ച് പറഞ്ഞു. എന്നാൽ ജോഷുവായും കാലബും പറഞ്ഞു, ആ ദേശം ദൈവം നമുക്ക് തന്നിരിക്കുന്നു, അവർ നമുക്ക് ഇരകളാണ്, നമുക്ക് ഇപ്പൊ തന്നെ പോയി കീഴടക്കാം, അത് നമ്മുടെ സ്വന്തം രാജ്യം, നമുക്ക് ദൈവം തന്ന സ്ഥലം, ഇപ്പൊ തന്നെ പോകാം, നമുക്ക് കീഴടക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ദൈവത്തിലുള്ള പ്രത്യാശ അവർ ഏറ്റുപറഞ്ഞു. ദൈവത്തിലുള്ള പ്രത്യാശ ഏറ്റുപറയുന്നവർ സ്ഥിരതയുള്ളവരായിരുന്നു. മറ്റുള്ളവർ ഭയത്തിന്റെ ചിന്ത, അവിശ്വാസത്തിന്റെ ചിന്ത, പരിഭ്രമത്തിന്റെ ചിന്ത, അവിശ്വാസ ദൈവത്തിന്റെ ശക്തിയെ അവിശ്വസിക്കുന്ന ചിന്തകൾ മറ്റുള്ള മുപ്പത്തെട്ട് പേരും പറഞ്ഞു. ജനം മുഴുവൻ പര്യാകുലരായി. ജനം മുഴുവൻ രാത്രി മുഴുവൻ ഉറക്കം നിലവിളിച്ചു. ആ കഥയെല്ലാം പതിനാലാം അധ്യായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് എങ്ങനെയാണ്? ഒന്ന് മുതൽ മൂന്ന് വരെ തിരുലിഖിതങ്ങൾ. മോശയ്ക്കും അഹരോനുമെതിരെ അവർ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഈജിപ്തിൽ വെച്ച് ഞങ്ങൾ മരിച്ചിരുന്നെങ്കിൽ, ഈ മരുഭൂമിയിൽ വെച്ച് ഞങ്ങൾ മരിച്ചിരുന്നെങ്കിൽ, വാളിനിരയാകാൻ കർത്താവ് ഞങ്ങൾ ഈ ദേശത്തേക്ക് കൊണ്ടുവന്നത് എന്തിന്? ഞങ്ങളുടെ ഭാര്യമാരും കുഞ്ഞുങ്ങളും ശത്രുക്കൾക്ക് ഇരയായി തീരുമല്ലോ, ഈജിപ്തിലേക്ക് തിരികെ പോകുന്നല്ലേ നല്ലത്. ഇങ്ങനെ കർത്താവിനെയും കർത്താവ് നിയമിച്ച മോശപ്രവാചകനെതിരായിട്ട് പിറുപിറുക്കുന്നതും സംശയിക്കുന്നതുമായ ഒരു ജനവിഭാഗത്തെയാണ് പിന്നെ നമ്മൾ അവിടെ കാണുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പിറുപിറുപ്പ് അതിര് കടന്നു. അവരുടെ സംസാരം അതിര് കടന്നു. അവർ കർത്താവിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. കർത്താവിന്റെ ശക്തിയെ അവർ അവിശ്വസിച്ചു. അവിശ്വാസ ചിന്തകൾ പറഞ്ഞും സംസാരിച്ചും അവർ പെരുപ്പിച്ചെടുത്തു. അപ്പോൾ കർത്താവ് വീണ്ടും ഇടപെട്ടു. അതാണ് പതിനാലാം അധ്യായം ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോടും അഹരോനോടും അരുളി ചെയ്തു, വഴിപിഴച്ച ഈ സമൂഹം എത്ര നാൾ എനിക്കെതിരെ പിറുപിറുക്കും? എനിക്കെതിരെ ഇസ്രായേൽ ജനം പിറുപിറുക്കണത് ഞാൻ കേട്ടിരിക്കുന്നു. അവരോട് പറയുക, ജീവിക്കുന്നവനായ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ കേൾക്കെ നിങ്ങൾ പിറുപിറുത്തതുപോലെ ഞാൻ നിങ്ങളോടും അങ്ങനെ തന്നെ ചെയ്യും. നിങ്ങളുടെ ശവങ്ങൾ ഈ മരുഭൂമിയിൽ വീഴും. നിങ്ങളിൽ ഇരുപതും അതിലേറെയും വയസ്സുള്ളവരിൽ എനിക്കെതിരായി പിറുപിറുത്ത ഒരാൾ പോലും നിങ്ങളെ പാർപ്പിക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്ത ദേശത്ത് പ്രവേശിക്കുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹം ഉണ്ടാകാതെ തടസ്സം നിൽക്കുന്ന, തടസ്സമായി നിൽക്കുന്ന ആത്മാവിൽ വീണ ചങ്ങലകളാണ് ദൈവത്തിന്റെ ശക്തിയെ അവിശ്വസിച്ച് സംസാരിച്ച് പെരുപ്പിച്ചു കൂട്ടിയ അവിശ്വാസ ചിന്തകളും കിംവദന്തികളും ദുരുപദേശങ്ങളും. നമ്മൾ പറഞ്ഞ ഓരോന്നും കർത്താവ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ധ്യാനത്തിനെതിരെ പറയുന്നത്, ദൈവത്തിന്റെ ശക്തിക്കെതിരെ പറയുന്നത്, ശുശ്രൂഷയ്ക്കെതിരെ പറയുന്നത്, പരിശുദ്ധാത്മാവിനെതിരെ പറയുന്നത്, ഇതൊന്നും നടക്കുകയില്ല, സംഭവിക്കില്ല, എന്തിനാ പോണേ, എന്തിനാ പ്രാർത്ഥിക്കണേ, എന്തിനാ നൊവേന നടത്തുന്നത്, ഇതെല്ലാം കർത്താവ് കേൾക്കുന്നുണ്ട് മക്കളെ. കർത്താവ് എന്നിട്ട് പറയുകയാണ്, ഇവര് എനിക്കെതിരെ എങ്ങനെയൊക്കെ പിറുപിറുത്തു അതുപോലെ തന്നെ ഞാൻ ഇവരോട് ചെയ്യും.
വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്. സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ വാക്യങ്ങൾ. ശത്രുക്കൾക്ക് ഇരയായി തീരുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ആ ശിശുക്കൾക്ക് ഞാൻ ദേശം നൽകും. നിങ്ങൾ തിരസ്കരിച്ച ആ ദേശം അവർ അനുഭവിക്കും, നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങളുടെ ശവങ്ങൾ ഈ മരുഭൂമിയിൽ വീഴും. നിങ്ങളിൽ അവസാനത്തെ ആൾ ഈ മരുഭൂമിയിൽ വീഴുന്നത് വരെ നിങ്ങളുടെ അവിശ്വസ്തതയ്ക്ക് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് നിങ്ങളുടെ മക്കൾ നാൽപ്പത് വർഷം ഈ മരുഭൂമിയിൽ നാടോടികളായി അലഞ്ഞു തിരിയും. എത്രയോ വലിയ വിനാശമാണ് അവരുടെ അതിര് കടന്ന വാക്കുകൾ അവരുടെ ജീവിതത്തിലേക്കും അവരുടെ കമ്മ്യൂണിറ്റിയിലേക്കും വിളിച്ചു വരുത്തിയതെന്ന് ചിന്തിക്കുക മക്കളെ. നമ്മൾ പറയുമ്പോൾ നമുക്ക് നിസാരമാണ്. വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ ദൈവത്തെക്കുറിച്ചും ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചും ദൈവത്തിന്റെ സംവിധാനത്തെക്കുറിച്ചും വായിക്ക് വരുന്നത് പോലെ പറയരുത് മക്കളെ. അതിര് കടന്ന് സംസാരിക്കരുത്, ആകാശത്തിനെതിരെ കൊമ്പ് ഉയർത്തരുത്, ദൈവത്തിനെതിരെ പിറുപിറുക്കരുത്. ദൈവത്തിന്റെ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. അവിടുത്തെ അത്ഭുതമായ ശക്തിയെ നീ അവിശ്വസിക്കരുത്, നീ അവിശ്വസിക്കരുത്. എന്നാൽ ആ ഇസ്രായേൽ ജനം അവിശ്വസിച്ചു എന്ന് മാത്രമല്ല, ആ ശക്തിക്കെതിരെയും ദൈവത്തിന്റെ പദ്ധതിക്കെതിരെയും അവർക്ക് വായി തോന്നിയതെല്ലാം പിറുപിറുത്ത് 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 അവർ പർവ്വതീകരിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദൈവം വീണ്ടും മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങളിൽ പറയുകയാണ്, നാൽപ്പത് ദിവസം നിങ്ങൾ ആ ദേശം രഹസ്യ നിരീക്ഷണം നടത്തി. ഒരു ദിവസത്തിന് ഒരു വർഷം വീതം നാൽപ്പത് വർഷത്തേക്ക് നിങ്ങളുടെ അകൃത്യത്തിന് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. എന്നോട് കാട്ടിയ അവിശ്വസ്തതയുടെ രൂക്ഷത അങ്ങനെ നിങ്ങൾ അറിയും. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് ഗൗരവം തോന്നുന്നില്ല. ദൈവത്തിനെതിരെ സംസാരിക്കുന്നതിനെ കുറിച്ച്, ദൈവത്തിന്റെ ശക്തി അവിശ്വസിച്ച് പിറുപിറുക്കുന്നതിനെ കുറിച്ച് ദൈവം അതൊന്നും കാണില്ലേ, ദൈവം എന്താ ഇടപെടാത്തത്, ദൈവം എവിടെ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതും പറയണതും ദൈവത്തിന് നിരക്കാത്തതാണെന്ന് ദൈവത്തിനെ പറ്റി എത്ര തവണ ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, എത്ര തവണ നമ്മൾ കാതുകളിൽ കർത്താവ് കേൾപ്പിച്ചിട്ടുണ്ട്. പിന്നെയും ലാഘവ ബുദ്ധിയോടെ അവിശ്വാസം സംസാരിച്ചും നിഷേധം പറഞ്ഞും അതിരുകടന്ന് സംസാരിച്ചും വിനാശം കുടുംബത്തിലേക്ക് വിളിച്ചു വരുത്തുന്നുവോ? ദൈവത്തിന്റെ വചനം പതിനാല് മുപ്പത്തിനാല് പഠിപ്പിക്കുകയാണ്. നാൽപ്പത് ദിവസം നിങ്ങൾ ആ ദേശം രഹസ്യനിരീക്ഷണം നടത്തി, ഒരു ദിവസത്തിന് ഒരു വർഷം വീതം നാൽപ്പത് വർഷത്തേക്ക് നിങ്ങളുടെ അകൃത്യത്തിന് നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്യണം. എന്നോട് കാട്ടിയ അവിശ്വസ്തത രൂക്ഷത അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും അറിയും എന്ന് കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തേച്ചാലും മായ്ച്ചാലും പോകാത്ത തരത്തിലുള്ള ബാധ്യതയാണ് അവനവന്റെ തലയിലേക്ക് വന്നുകൂടുന്നെന്ന് അറിയണം.
വീണ്ടും വചനം മുപ്പത്തി അഞ്ചാം വാക്യം പഠിപ്പിക്കുകയാണ്. കർത്താവായ ഞാനാണ് പറയുന്നത്, എനിക്കെതിരെ ഒത്തുചേർന്ന ദുഷ്ടന്മാരുടെ ഈ കൂട്ടത്തോട് തീർച്ചയായും ഞാനിത് ചെയ്യും. അവരിൽ അവസാനത്തെ മനുഷ്യൻ വരെ ഈ ഭൂമിയിൽ മരിച്ചു വീഴും, ഈ മരുഭൂമിയിൽ മരിച്ചു വീഴും. അതിനുശേഷം മാത്രമേ കാനാൻ നാട്ടിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയൂ. പ്രത്യാശ ഏറ്റുപറഞ്ഞ രണ്ടുപേരുണ്ട്, ജോഷുവായും കാലബും. ദൈവം പറയണം അവര് കാനാൻ നാട്ടിൽ പ്രവേശിക്കും. നമ്മുടെ കുടുംബങ്ങൾ ഒരുപാട് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കാൻ കാരണം എന്താ? ഇന്നലകളിൽ കുത്തിയിരുന്ന് ചൊറി കുത്തുന്ന പോലെ പറഞ്ഞു കൂട്ടിയ പിറുപിറുപ്പുകളുണ്ടല്ലോ, ദൈവനിഷേധങ്ങളുണ്ടല്ലോ, അവിശ്വാസത്തിന്റെ ചിന്തകളുണ്ടല്ലോ. അത് തന്നെ അവനവന്റെ ശരീരത്തിൽ വ്രണങ്ങളായും പരുക്കളായും ഇന്ന് വഹിച്ചുകൊണ്ട് നടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചൊറി കുത്തുന്ന പോലെ ഇരുന്നിരുന്ന് കർത്താവിനെതിരെ സംസാരിക്കരുത്, ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് സംസാരിക്കരുത്, ദൈവത്തിന്റെ വചനത്തിനെതിരെ സംസാരിക്കുകയോ സംശയിക്കുകയോ ചെയ്യരുത്. പറുദീസ തൊട്ടേ സാത്താൻ ദൈവമക്കളുടെ മേൽ ഉപയോഗിക്കുന്ന കൗശലമാണ് ദൈവത്തെ സംശയിക്കാൻ പ്രേരിപ്പിക്കുക. തുടർന്ന് പതിനാലാം അധ്യായം മുപ്പത്തിയാറും മുപ്പത്തിയേഴും തിരുലിഖിതങ്ങൾ. ദേശമുറ്റു നോക്കാൻ മോശ അയക്കുകയും മടങ്ങി വന്ന് തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച് മോശയ്ക്കെതിരെ ജനം മുഴുവനെയും പിറുപിറുക്കാൻ ഇടയാക്കുകയും ചെയ്തവർ മഹാമാരി ബാധിച്ച് ആ ദേശത്ത് മരിച്ചു വീണു. ദേശമുറ്റു നോക്കാൻ പോയവരിൽ നൂനിന്റെ മകനായ ജോഷുവ, യെഫുന്നയുടെ മകൻ കാലബ് മരിച്ചില്ല. ബാക്കി മുഴുവൻ ആളുകളുടെയും ശവശരീരങ്ങൾ മരുഭൂമിയിൽ നിപതിച്ചു എന്ന് ദൈവത്തിന്റെ വചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തെറ്റായ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്ന സഹോദര സഹോദരി, ദൈവത്തിന്റെ ശുശ്രൂഷയെ അവമതിക്കുന്നവനെ, ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളെ അവിശ്വാസം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന മക്കളെ ഓരോരുത്തരും ഓർക്കണം, അതിന് കടന്ന സംസാരം വഹിക്കാവുന്നതിന് വലിയ പ്രത്യാഘാതം അവനവന്റെ തലയിലേക്ക് വലിച്ചു വരുത്തുന്നുവെന്ന് ഞാൻ നിങ്ങൾ തിരിച്ചറിയണം. സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തി ആറ് തൊട്ട് മുപ്പത്തെട്ട് വാക്യങ്ങൾ ഇതാ ഈ ഒരു വലിയ ജീവിത യാഥാർത്ഥ്യം എന്നെയും നിങ്ങളെ പഠിപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ കുടുംബത്തിൽ അരങ്ങേറിയ ദൈവത്തിനെതിരെയുള്ള സർവ്വ പിറുപിറുപ്പുകൾക്കും വേണ്ടി അനുതപിച്ച് കർത്താവേ എന്ന് പറഞ്ഞു പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആരാധനയുടെ നിമിഷം ചെറിയ സമയമാണെങ്കിലും ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുടുംബത്തിന് ആവശ്യമുള്ള അത്ഭുതങ്ങൾ നമ്മുടെ കർത്താവിന് ചെയ്യാൻ കഴിയും. രണ്ട് കാര്യങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കാം. ഓരോ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ കർത്താവിന് മുമ്പിൽ പറയുക. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം തുറങ്ങി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. എത്ര ഉറക്കെ യേശുവിനെ വിളിക്കാമോ അത്ര ഉറക്കെ പ്രത്യാശയോടെ യേശുവിനെ വിളിക്കുക. യേശുവേ, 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 യേശുവേ. കൈകൾ ഉയർത്തി സ്വരമുയർത്തി ഒരുമിച്ച് ഉറക്കെ വിളിക്കുന്നു, യേശുവേ, രക്ഷിതാവേ,
യേശുവേ,
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ, യേശുവേ.